ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വിക്രത്തിന്റെയും വേദിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ രാജേട്ടനും ജോസഫും കൂടിയിട്ട് ശ്രീനിവാസനെ കാണാനായിട്ട് പോയ കാര്യം വിക്രത്തോട് ഇങ്ങനെ പറയാണ്. സഖാവെ, വിക്രത്തെ അങ്ങനെ പറഞ്ഞയക്കണ്ടായിരുന്നു. ശ്രീനി സാർ കഴിഞ്ഞിട്ടേ അവൻ ആരും ഉള്ളൂ, അതെനിക്കറിയാലോ. അവൻ ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കണ്ടായിരുന്നു. അവന്റെ അച്ഛൻ സാറിനെ അപമാനിച്ചതിന് അവൻ ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കണ്ടായിരുന്നു. ശിക്ഷയോ? അവനൊരിക്കലും ശിക്ഷ കൊടുത്തതല്ല. ഞാൻ അവനെ സന്തോഷത്തോടെയാണ് പറഞ്ഞു വിട്ടതെന്നാണോ നിങ്ങൾ കരുതിയത്? അവൻ സന്തോഷമായിരിക്കാനാണ് ഞങ്ങളത് ചെയ്തത്. എല്ലാ അച്ഛന്മാരുടെ ആഗ്രഹം മക്കൾ നല്ലപോലെ ജീവിക്കണം എന്നാണ്. സുധാകരൻ മാഷ് എന്നോട് വഴക്കിട്ടെങ്കിൽ അത് നല്ലതിനാണ്, എനിക്ക് തെറ്റ് കാണുന്നില്ല. അപ്പോൾ സാറിൻ്റെ അടുത്തുനിന്ന് മാറിയിട്ട് അവന് സന്തോഷമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രീനിവാസൻ പറഞ്ഞു, എനിക്ക് എത്ര നന്നായാലും, ഞാൻ എത്ര നന്നായാലും ഒരു വിഭാഗത്തിന് ഞാൻ പണ്ടത്തെ റൗഡിയും തെമ്മാടിയും ഒക്കെ തന്നെയാണ്. എൻ്റെ കൂടെ നിന്ന് അവനും അങ്ങനെയായി പോയി എന്നാണ് അവർ കരുതുന്നതെങ്കിലോ? അപ്പൊ യൂത്ത് വിങ് സെക്രട്ടറി ആയി മാറുന്നോടെ ആ പേരൊക്കെ മാറും സഖാവേ. ഇതിപ്പോ സഖാവ് തന്നെ ഇതുവരെ എത്തിച്ചിട്ട് ഇനി പൊക്കോളാൻ പറഞ്ഞ അവൻ വീണ്ടും കുഴപ്പത്തിലേക്കല്ലേ പോവുള്ളൂ. അവനെ അങ്ങനെ വിട്ട് കളയണോ സഖാവേ? അവൻ നമ്മുടെ കൂടെയുള്ള ആളല്ലേ. എന്തായാലും സാർ കൂടെ നിർത്തണം. അവന്റെ ഭാവി സാറിന്റെ കൂടെ പൊളിറ്റിക്സിൽ തന്നെയാണ്, കൈവിട്ട് കളയരുത് എന്ന് രാജേട്ടൻ പറഞ്ഞപ്പോ അവനെ ആര് കൈവിടുന്നു? ഒരു കുഴപ്പത്തിലും അവൻ ചെന്ന് പെടില്ല. അത് ഈ ശ്രീനിവാസൻ സമ്മതിക്കത്തുമില്ല. പോരെ എന്നിങ്ങനെ ചോദിച്ചു. എന്തായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിനൊരു സമാധാനമുണ്ട്. ആ സമയത്ത് തോന്നിയ വിഷമം കൊണ്ട് നിന്റെ നല്ലതിന് വേണ്ടിയാ ശ്രീനി സാർ അങ്ങനെ പറഞ്ഞത്. അങ്ങനെയൊരു സംഭവം ഉള്ളതായിട്ട് നീ കരുതണ്ട. എല്ലാ ദിവസവും ചെല്ലുന്നത് പോലെ നീ അങ്ങോട്ട് കയറി ചെല്ല് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിക്രം പറഞ്ഞു, അല്ലെങ്കിൽ ഞാനെല്ലാം മനസ്സിൽ കൊണ്ടു നടക്കുന്നതാണോ നിങ്ങൾ കരുതിയത്? ആ സാർ അങ്ങനെ പറഞ്ഞെങ്കിലും എനിക്കറിയാം സാറിന് എന്നെ വിട്ടുകളയാൻ പറ്റുമൊന്നും ഇല്ലാന്ന്. അപ്പൊ രാജേട്ടൻ പറഞ്ഞു, എന്നാലും നീ ഒന്ന് ഒലഞ്ഞു. ആ എന്തായാലും വേറെ ആരാണേലും എനിക്ക് അത്രേ ഉള്ളൂ. പക്ഷെ ശ്രീനി സാറിന്റെ അടുത്തുനിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആ തണലിൽ തന്നെ നീ നിൽക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനും ഒരു കാര്യമുണ്ട്. കാരണം നീ ശ്രീനി സാറിന്റെ കൂടെ ഇല്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് ശത്രുക്കൾ പുറത്തിറങ്ങും. തക്കം കിട്ടിയാൽ എല്ലാവരും പ്രതികരിക്കും. ഇപ്പൊ തന്നെ തക്കം കിട്ടിയാൽ പ്രതികരിക്കും. പിന്നെ നീ ഒറ്റയ്ക്കാണെന്ന് ഊഹിക്കാലോ. ആ സമയത്താണ് രാധ വരുന്നത്. ആ തൽക്കാലത്തേക്ക് നിന്റെ സ്വസ്ഥത കളയാനുള്ള ആള് വരുന്നുണ്ട്. ഇതിനെ ഡീല് ചെയ്തിട്ട് ബാക്കി പിന്നെ ആലോചിക്കാം. എന്നാ പിന്നെ നിങ്ങളൊരു തീരുമാനത്തിലെത്ത്. അങ്ങനെ രാധ വന്നു കേട്ടോ. വിക്രം എഴുന്നേറ്റ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോ അവിടെ നിൽക്കണം. അതെ, ആണുങ്ങളായ പറയുന്ന വാക്കിന് വില വേണം. വിക്രമേട്ടൻ ഒരു ആൺകുട്ടിയാണെന്നായിരുന്നു എന്റെ വിശ്വാസം. എന്താ പറഞ്ഞത്? ഞാനെന്നല്ല ഒരു പെൺകുട്ടിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന്. എന്നിട്ട് അവളുമായിട്ട് കറങ്ങി നടക്കാൻ നിങ്ങൾക്ക് ഒരു മറുപടിയില്ല. തറവാട്ടമ്പലത്തിൽ പോകുന്നു, കുടുംബ വീട്ടിൽ പോകുന്നു, ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ പോകുന്നു, എല്ലാം ഞാൻ അറിഞ്ഞില്ലെന്നാണോ കരുതിയത്? അപ്പോഴേക്കും അതെ, എല്ലാം നിന്നെ അറിയിക്കാൻ എന്റെ വീട്ടിൽ തന്നെ ആളുള്ളപ്പോ പിന്നെ എന്തിനാ ഞാൻ അറിയിക്കുന്നത്? നീ അറിയുമെന്ന് എനിക്കറിയാം. പിന്നെ എന്തിനാ അവളോട് അടുപ്പമില്ലാന്ന് എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്? എത്ര നാള് നിങ്ങൾ എന്റെ മുമ്പിൽ ഇങ്ങനെ നാടകം കളിക്കും? സാഹചര്യം മനസ്സിലാക്കാതെ നീ വെറുതെ ഭ്രാന്ത് പറയാൻ നിൽക്കരുത്, പോകാൻ നോക്ക. അതെ, ചോദിക്കുമ്പോ വിക്രമേട്ടൻ എന്തിനാ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത്? നിന്നോട് പറയാനുള്ളതൊക്കെ പറഞ്ഞില്ലേ? പറഞ്ഞു. പക്ഷെ വിക്രമേട്ടനും അവളും തമ്മിൽ പ്രേമായതോ എന്നാണ് അറിയേണ്ടത്. പറ, എന്താ തുറന്നു പറയാൻ ഇത്ര മടി എന്നിങ്ങനെ ചോദിച്ചു. ഇതേ സമയം വിക്രം ഓർക്കാണ്, ഈ രാധയുടെ അമ്മ ഇടയ്ക്ക് വിക്രത്തെ കാണാനായിട്ട് വന്നിരുന്നു. ആ കാര്യം ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. വിക്രം, ഞാൻ നിന്നെ കാണാൻ വന്നതാണ്. ആ പറയൂ ചേച്ചി, എന്താ ചേച്ചി, എന്തേലും പ്രശ്നമുണ്ടോ? അയ്യപ്പേട്ടൻ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ? അതൊന്നും അല്ല മോനെ, എനിക്ക് രാധയുടെ കാര്യമാണ് നിന്നോട് പറയാനുള്ളത്. പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട്, എൻ്റെ മോളോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവൾ അതൊന്നും കേൾക്കത്തില്ല. ഞാൻ അവളോട് നേരിട്ട് സംസാരിച്ചതാണ്. എനിക്കറിയാം അവള് നിന്റെ പുറകെ കാലങ്ങളോളം നടന്നപ്പോഴും ഞാൻ മിണ്ടിയിട്ടില്ല. പക്ഷെ ഇപ്പൊ അതല്ല സ്ഥിതി. ഇപ്പോഴും അവള് വിശ്വസിക്കുന്നത് നിങ്ങളുടെ വിവാഹം യഥാർത്ഥത്തിൽ നടന്നിട്ടില്ലെന്നാ. അപ്പോഴേക്കും നമ്മുടെ വിക്രം പറഞ്ഞു, വേദയും ഞാനും തമ്മിൽ എന്ത് ബന്ധമാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്ത് ബന്ധമായാലും രാധയെ എനിക്ക് അങ്ങനെ കാണാനായിട്ട് കഴിയില്ല. രാധ എനിക്ക് ആ രീതിയിൽ കാണാൻ പറ്റുന്നില്ല. അത് ഞാൻ വ്യക്തമായിട്ട് ഒരിക്കൽ പറഞ്ഞതല്ലേ. എനിക്കതറിയാം. ഞാനിവിടെ മോനെ കാണാൻ വന്നത് എൻ്റെ മോൾക്ക് വേണ്ടി അപേക്ഷിക്കാനല്ല, അവളെ നീ വിവാഹം കഴിച്ച് ജീവിതം കൊടുക്കാനൊന്നും അല്ല പറഞ്ഞത്. അത്ര വിഡ്ഢിയല്ല ഞാൻ. നീയും വേദയും തമ്മിൽ ഒരുമിച്ച് ജീവിച്ചാലും പിരിഞ്ഞാലും എൻ്റെ മകളെ അത് ബാധിക്കാൻ പാടില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത് പറ. അതെ, അവളുടെ മനസ്സിപ്പോഴും നിന്നിലാണ്. അവൾക്കൊരു പ്രതീക്ഷയുണ്ട്. അവളെ നീ അകറ്റണം. അവളെ നീ ഒരിക്കലും ശ്രദ്ധിച്ചിട്ട് പോലുമില്ല എന്ന് മുഖത്ത് നോക്കി പറയണം. ഇങ്ങനെ ഒരാളെ മനസ്സിലിട്ട് നടന്നതിൽ അവൾക്ക് വെറുപ്പ് തോന്നണം. വിഡിത്തരമായി പോയി എന്ന് തോന്നിയാൽ മാത്രമേ അവളുടെ മനസ്സ് മാറുള്ളൂ. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ ചെയ്യണം. സ്വന്തം മകളെ കൈവിടരുതേന്നല്ല, അവളെ ഒന്ന് അകറ്റിത്താ. നിന്റെ പേര് കേൾക്കുമ്പോഴേ ശപിക്കുന്ന മട്ടില് അവളുടെ മനസ്സൊന്ന് മാറ്റിത്താ നീ. ഇതിലും കൂടുതൽ അപേക്ഷിക്കാൻ എനിക്ക് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ രാധയുടെ അമ്മ അങ്ങ് പോവാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വിക്രം ഇപ്പം രാധയോട് ഈ ഒരു രീതിയിൽ പെരുമാറുന്നത്. എന്താ വേദ ഇഷ്ടമാണോ സാ പറ എന്ന് രാധ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഓ, കള്ളം പറയാൻ പറ്റുന്നില്ല അല്ലേ, ഇഷ്ടമല്ല എന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ, ഇഷ്ടമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ രാധെ, നീ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചു വെച്ചേക്കണെന്ന് അറിയത്തില്ല. പക്ഷെ നീ വിചാരിക്കുന്ന പോലെ ഒരു ഇഷ്ടം എനിക്ക് നിന്നോടില്ല. മാത്രമല്ല എനിക്ക് വേദയെ ഇഷ്ടവുമാണ്.
എന്ന് വെച്ചാ ഞെട്ടിപ്പോയിട്ടോ രാധ. എനിക്ക് വേദയോട് പ്രേമമാണ്, എനിക്ക് അവളെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് എന്ന് തന്നെ ഞാൻ പറഞ്ഞത്, അവളെന്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാധ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ആദ്യം മുതലേ ഞാൻ നിന്നോട് നുറ പറയുകയായിരുന്നു, ഞങ്ങൾ തമ്മിൽ ഇഷ്ടമുണ്ടായിരുന്നു, എനിക്കിഷ്ടമുണ്ടായിരുന്നു. ഈ അവൾക്ക് എന്നോട് ആദ്യമൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു അറിയത്തില്ല, പക്ഷെ ഇപ്പൊ അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം. ഇനി അവളുടെ കൂടെയാണ് എൻ്റെ ജീവിതം, എൻ്റെ വർത്തമാനവും ഭാവിയും എല്ലാം അവളുടെ കൂടെ തന്നെയാണ്. എന്താ മതിയോ നിനക്ക്? ഇതിലും വ്യക്തമായിട്ട് ഞാൻ എങ്ങനെയാ രാധ നിനക്ക് പറഞ്ഞു തരേണ്ടത്? ഒന്ന് ഒഴിവായി പോ നീയ. എനിക്ക് നിന്നോട് ഇപ്പൊ ഒരു ഇഷ്ടവും തോന്നുന്നില്ല. ഇഷ്ടമില്ലാന്ന് മാത്രമല്ല, എനിക്ക് നിന്നെ കാണുമ്പോ വെറുപ്പും ദേഷ്യവുമാണ് വരുന്നത് എന്നൊക്കെ ചോദിച്ച്, എന്താ മതിയോ നിനക്ക് കേട്ടത് മതിയോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അതൊന്ന് കരയുവാണ് കേട്ടോ. കരഞ്ഞുകൊണ്ട് വണ്ടി എടുത്തോണ്ട് പോവാണ്. രാജേട്ടനും ജോസഫ് അനിയൻകുട്ടനും ഇവരുടെ സംസാരമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രാജേട്ടൻ പറഞ്ഞു, അതെ അതിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയ പോരായിരുന്നോ? കരണത്തടിക്കുന്ന പോലെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ചെറിയ പിള്ളേരല്ലേ, എന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് ആർക്കറിയാം. ഏയ് അവൾ അങ്ങനെ മണ്ടത്തരമൊന്നും കാണിക്കത്തില്ല, അതിനുള്ള ബുദ്ധിയൊക്കെ അവൾക്കുണ്ട്. അപ്പൊ ജോസഫേട്ടൻ പറഞ്ഞു, ആ ഒരു പാവമായിരുന്നു അവള്, നീ ഇല്ലാത്തൊരു ലോകം അവൾക്കില്ലായിരുന്നു. അപ്പൊ ഞാൻ ലോകത്ത് നിന്ന് ഞാനായിട്ട് മാറി നിന്നില്ലെങ്കിൽ അത് അവളുടെ ഭാവിയെ പോലും ബാധിക്കും ജോസഫേ. ആ ദേ മുള്ളെടുത്ത് കളഞ്ഞപ്പോ മുള്ളാണി കയറി പോലെയായി നിന്റെ കാര്യം. ബെസ്റ്റ് ടൈം അളിയാ, അതേ നോക്ക്. അപ്പോഴേക്കും വേദ വരുന്നുണ്ട് കേട്ടോ. വേദ ചോറും ഒക്കെ ആയിട്ട് വരികയാണ്. വിക്രം ഇങ്ങനെ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ നോക്കിയിരിക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അന്തരീക്ഷം കലുഷിതമാണെന്ന് തോന്നുന്നല്ലോ എന്ന് വേദ പറയാ. ശരിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇങ്ങോട്ട് വരുന്ന വഴി വിക്രം രാധ എന്ന് പേരുള്ള ഒരു ഓട്ടോ പാഞ്ഞു പോകുന്ന കണ്ടു. വേദയെ കണ്ടോ? ആ എന്നെ കണ്ടില്ല. ആ പോക്ക് കണ്ടിട്ട് കാണാതിരുന്നത് നന്നായി എന്ന് തോന്നി. കണ്ടിരുന്നെങ്കിൽ ഇടിച്ചിട്ടിട്ട് പോയേനെ. ആ അത് ചിലപ്പോ നടക്കും, സൂക്ഷിക്കുന്ന നല്ലതാ എന്ന് അനിയൻകുട്ടൻ. ആയിക്കോട്ടെ, ഇങ്ങനെ ഒരാളെ കെട്ടിപ്പോയില്ലേ, അടി ഇടി വെടി പുക എല്ലാം സഹിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ വിക്രം ചോദിച്ചു, നീ എന്താ ഇവിടെ? ആ കണ്ടില്ലേ, മണി 1 കഴിഞ്ഞു രാജേട്ടാ. നിങ്ങളുടെ വർക്ക്ഷോപ്പിൽ ലഞ്ച് ബ്രേക്ക് ഒന്നും ഇല്ലേ? ആ ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവായിരുന്നു. ആ എന്നാൽ ആയിക്കോട്ടെ, വിക്രമൻ ചേട്ടനുള്ളത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങോട്ടോ? ആ പാടത്തൊക്കെ പണിക്ക് പോകുമ്പോ ഫുഡുമായിട്ട് ഭർത്താവിനെ തേടി പോകുന്ന സ്ത്രീകളെ സിനിമയെ കണ്ടിട്ടില്ലേ? അതുപോലെ രാത്രിയൊന്നും പകലൊന്നും ഇല്ലാതെ വർക്ക്ഷോപ്പിൽ കിടന്ന് കഷ്ടപ്പെടുന്ന വിക്രമേട്ടന് പൊതിച്ചോറുമായിട്ട് വന്നതാ. ജോസഫെ, നിങ്ങൾ കഴിക്കാൻ പോകുന്നതിന് മുമ്പ് എവിടെന്നെങ്കിലും ഒരില വെട്ടി തന്നിട്ട് പോ. വിക്രമൻ ചേട്ടൻ ഒന്നിരുന്നുണ്ണട്ടെ. ആ അതിനെന്താ, ഇപ്പൊ കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് ജോസഫൻ രണ്ട് പാട്ടും പാടി രാജേട്ടനും അനിയൻകുട്ടനുമായിട്ട് വിക്രത്തിന് മുമ്പ് രണ്ട് ഡാൻസും കളിച്ചിട്ട് പാത്രം എടുക്കാൻ പോവാ.
എന്തായാലും വിക്രത്തിന് ദേഷ്യം വന്നിട്ടോ. ഇലയുമായിട്ട് വന്ന ജോസഫെ നിന്റെ കൈ ഞാൻ വെട്ടും എന്ന് പറഞ്ഞു ഇല എടുക്കാൻ പോകാൻ തുടങ്ങിയ ജോസഫിനോട് കേട്ടോ. ഇലയോ പാത്രം എന്തെങ്കിലും എടുക്കാൻ പോകാൻ തുടങ്ങിയ ജോസഫാണ്. പക്ഷെ സമ്മതിച്ചില്ല വിക്രം. രാജേട്ടൻ പറഞ്ഞു, ഇത് ഇവിടെ നിന്നാ ശരിയാവില്ല, അവര് ഭാര്യയും ഭർത്താവും വേണ്ടിയും പറഞ്ഞു ഇരിക്കട്ടെ, നമുക്ക് പോകാം. കൈ വെട്ടിക്കളഞ്ഞ സ്പാനറും സ്ക്രൂ ഒന്നും പിടിക്കാൻ പറ്റില്ല ബാ എന്നും പറഞ്ഞുകൊണ്ട് രാജേട്ടൻ ഇതുങ്ങളെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ ഇലയില്ല അല്ലേ, വേണ്ട, പ്ലേറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് മതി എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്ലേറ്റ് എടുക്കുകയാണ് അവള്. എന്നിട്ട് ഫുഡ് എടുത്ത് വെക്കുകയാണ്. ഇതെല്ലാം കൂടെ എടുത്തോണ്ട് പോകുന്നുണ്ടോ നീ എന്ന് വിക്രം പറഞ്ഞ് പേടിപ്പിക്കുക. വെറുതെ വരട്ടല്ലേ, ഞാനിതൊക്കെ എത്ര കണ്ടതാ എന്നും പറഞ്ഞുകൊണ്ട് അവള് ചോറ് വിളമ്പാണ് കേട്ടോ. ഇവക്ക് തന്നെ ഒരു പേടിയില്ലല്ലോ എന്നാണ് വിക്രം മനസ്സിലിങ്ങനെ ആലോചിക്കുന്നത്. നമ്മുടെ വേദ ഒരു പാട്ടൊക്കെ പാടിയിട്ടാണ് ഈ ചോറൊക്കെ വിളമ്പി ഇങ്ങനെ നിൽക്കുന്നത്. ഇനി കഴിക്ക, ദാ കഴിക്ക് മനുഷ്യ. പക്ഷെ ആ ചോറ് തട്ടി ഒരൊറ്റയേറായിരുന്നു വിക്രം. അത് വേദ പ്രതീക്ഷിച്ചില്ല. വേദയ്ക്ക് ദേഷ്യം വന്നു, സങ്കടം വന്നു. അവള് പതുക്കെ ചോറ് പോയി വാരിയെടുക്കാട്ടോ. ഇതിപ്പോ നിങ്ങൾ തട്ടിക്കളഞ്ഞ ഭക്ഷണം ഇതുണ്ടാക്കാനായിട്ട് നിങ്ങളുടെ അച്ഛൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? ചോറ് മുന്നിൽ ചോറെന്നും പറഞ്ഞ് വന്നിരിക്കുമ്പോൾ അതിന്റെ പിന്നില് വിയർപ്പിന്റെ വില നിങ്ങൾ അറിഞ്ഞിട്ടില്ല. അതിന്റെ ഹുങ്ക നിങ്ങളിപ്പോ കാണിച്ചത്. ഒരു ദിവസം ചാക്ക് ചുവക്കാൻ പോയപ്പോ മേലാകെ കൊഴിഞ്ഞ് വയ്യാതെ പോയ ആളല്ലേ. ദേഷ്യം വന്ന് തട്ടിത്തെറിപ്പിക്കാൻ എളുപ്പ. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി എത്ര പേര് ലോകത്ത് കൊതിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? എന്നോടുള്ള ദേഷ്യം തീർക്കാൻ വേറെ ഒരുപാട് വഴികളുണ്ട്. അത് അന്നത്തോട് കാണിക്കരുത്. കാരണം ഇത് നിങ്ങൾക്കും കൂടി വേണ്ടി നിങ്ങളുടെ അമ്മ ഉണ്ടാക്കിയതാണ്. ഞാൻ കൊണ്ടുവന്നതേ ഉള്ളൂ. ഇന്ന് വീട്ടിലെത്തിയാലും നിങ്ങൾ വന്നിരിക്കാൻ പോകുന്നത് ഇതേ അന്നത്തിന് മുന്നിൽ തന്നെയല്ലേ. ഇനി ഓരോ തവണ ചോറിന്റെ മുന്നിലിരിക്കുമ്പോഴും മണ്ണ് പുരണ്ട ഈ ചോറിന്റെ ചിത്രം നിങ്ങളുടെ മനസ്സിലുണ്ടാവും, നോക്കിക്കോ. അവരുടെ അധ്വാനത്തിന്റെ വില കൂടി മനസ്സിലാക്കണം. വെറുതെ സൊറ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവൾ ആ മണ്ണ് പുരണ്ട ചോറ് പാത്രത്തിലേക്കാക്കുക. ഇതെന്തിനാ ഇനി പാത്രത്തിലാക്കുന്നത്? അതെ, നിങ്ങൾക്കല്ലേ വേണ്ടാതെയുള്ളൂ. അടുക്കളപ്പുറത്ത് പട്ടികളും പക്ഷികളും വരും. ഈ ഭക്ഷണത്തോട് അവർക്ക് പുച്ഛം ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ പാത്രം എടുത്തോണ്ട് പോവാ അവള്. ആ വന്ന ദേഷ്യത്തിന് തട്ടിക്കളഞ്ഞതാണ്, വേണ്ടായിരുന്നു എന്ന് വിക്രത്തിന് തോന്നുന്നുണ്ട്. വിനായകൻ റൂമിലേക്ക് കയറി വരാൻ നേരത്ത് ഭ്രാന്ത് പിടിച്ചതുപോലെ നമ്മുടെ നന്ദിനി തലമുടിയിലൊക്കെ പിടിച്ച് വലിക്കുകയും ചൊറിയൊക്കെ ചെയ്യുക കേട്ടോ. ഇനി തലേ പേൻ വന്ന് ഭ്രാന്തായതാണോ എന്നാണ് ഇവൻ ആലോചിക്കുന്നത്. അപ്പൊ ഇവൾക്ക് പരിപ്പോടെയോ എന്തൊക്കെ ആയിട്ടാണ് പതുക്കെ ഇവൻ വരുന്നത്. എന്തായാലും പതുക്കെ വന്ന് കഥ അങ്ങോട്ട് അടച്ചു കേട്ടോ. നന്ദിനി കുറച്ച് ദേഷ്യത്തിൽ എന്തൊക്കെയോ ആലോചിച്ചും കൂട്ടുന്നുണ്ട് കേട്ടോ. ഇവളെന്തോന്ന് ആലോചിച്ച് കൂട്ടുന്നത്?
നന്ദിനി എന്ന് വിളിച്ചതും ഓ നമ്മുടെ നാഗവല്ലിയുടെ ഒരു നോട്ടം നോക്കുകയാണ് കേട്ടോ. എന്താ കേക്ക്? ദേ കേക്ക് എന്നും പറഞ്ഞു കേട്ടോ കയ്യിൽ ഇരുന്ന സാധനം വലിച്ചങ്ങോട്ട് എറിഞ്ഞു. നന്ദിനി, അതെ ഞാൻ പറയുന്നത് കേക്ക്, എന്നിട്ടാകാം നിങ്ങളുടെ കേക്ക്. നീ പറ, ഞാൻ കേക്കാം. ഇത്രമാത്രം ടെൻഷൻ അടിക്കാൻ നീ എന്താ ആലോചിച്ച് കൂട്ടുന്നത്? അവളെപ്പറ്റി തന്നെ. അല്ലാതെ എന്താ? വേദയെ പറ്റിയോ? അല്ലാതെ വേറെ ആരാ എന്റെ ഉറക്കം കെടുത്തുന്നത്? അവളെന്തിനാ നിന്റെ ഉറക്കം കെടുത്തുന്നത്? അവളൊരു പ്രശ്നം ഉണ്ടാക്കിയില്ലേ? ഈ വീട്ടിൽ നമ്മൾ ഒറ്റ കൊടുത്തില്ലേ? അച്ഛൻ നിങ്ങളെ ചീത്ത വിളിച്ചതും തള്ളിപ്പറഞ്ഞതൊക്കെ അവള് കാരണമല്ലേ? ഈ വീട്ടിൽ എനിക്കൊരു സ്ഥാനമില്ലാതായി പോയത് അവള് കാരണമല്ലേ? അവള് വന്നതിന് ശേഷമാണ് അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞ് നാഗവല്ലി അലറുന്നത് പോലെ കേട്ടോ അലറുന്നത്. ഈശ്വര, മെന്റലായി എന്നാ തോന്നുന്നത്. ഒരു കുഞ്ഞിക്കാല് പോലും കണ്ടിട്ടില്ല, അതിനു മുമ്പേ ഭാര്യയ്ക്ക് വട്ടായി പോയല്ലോ ഈശ്വര എന്ന് വിനായകൻ ആലോചിക്കുക. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഊളമ്പാറയ്ക്ക് പോണോ കുതിരവട്ടത്തിന് പോണോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഓഹോ, ഞാനിവിടെ ഉള്ളാകെ പുകഞ്ഞ് പൊള്ളിയിരിക്കുമ്പോ നിങ്ങൾ ടൂറ് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു അല്ലേ? ടൂറോ? എൻ്റെ ഒരു ഗതികേട്. ഊളമ്പാറയും കുതിരവട്ടം പോലും തിരിച്ചറിയാത്തൊരു സാധനം. അവള് വന്ന് വന്ന് അച്ഛനെ വരെ ഉപദേശിക്കാൻ തുടങ്ങി. ഇങ്ങനെ പോയാൽ എനിക്ക് ഒരു വില ഉണ്ടാവൂല എന്നൊക്കെ പറഞ്ഞപ്പോ വിനായകൻ ഒന്നും മിണ്ടാതെ കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ എന്താ ഒന്നും പറയാത്തെ? ആ പറയാം. ഇത് സ്റ്റേജ് 1 ആണോ 2 ആണോ എന്ന് ആലോചിക്കുകയായിരുന്നു. നന്ദിനി, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചൊന്ന് കേൾക്കണം. ആദ്യം നമ്മൾ കാര്യം മനസ്സിലാക്കണം, എന്നിട്ട് ചികിത്സ നടത്താം. ചികിത്സ എന്തിനാ? അതായത് ആരെങ്കിലും നമ്മൾ മനസ്സിൽ ശത്രുക്കളായി കണ്ട പിന്നെ നമ്മുടെ ചിന്തയൊക്കെ അവരെന്ത് ചെയ്യുന്നു എന്ന ചിന്തയിലേക്ക് പോകും. അതാണ് സ്റ്റേജ് 1. അതിനെപ്പറ്റി മാത്രം ഓർത്ത് ഊണില്ലാതെ ഉറക്കമില്ലാതെ അവർ നമ്മളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നതെന്ന് വിചാരിച്ച് സമാധാനം പോയി ഇങ്ങനെ നിൽക്കുന്നതാണ് സ്റ്റേജ് 2. സ്റ്റേജ് 3 ആയ നീ മുടിയൊക്കെ അഴിച്ചിട്ട് ഈ വീടിന് ചുറ്റും കിടന്നോടാൻ തുടങ്ങും. ഇത് കേട്ടപ്പം നന്ദിനിക്ക് പേടിയായിട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. See okay, thank you.